മലബാർ ദേവസ്വം ബോർഡ് തലശ്ശേരി ഡിവിഷന് കീഴിലെ ഏച്ചൂർ കോട്ടം ശിവക്ഷേത്രം മേൽശാന്തിയെ സസ്പെൻഡ് ചെയ്ത എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ ആവശ്യപ്പെട്ടു. സസ്പെൻഷൻ പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്ര ജീവനക്കാരോടുള്ള ബോർഡിന്റെ അവഗണന അവസാനിപ്പിക്കുക, സമഗ്ര മലബാർ ദേവസ്വം ബോർഡ് രൂപീകരണം നടപ്പിൽ വരുത്തുക, ശാന്തിക്കാരുടെ പേരിലുള്ള ബോർഡിന്റെ അനാവശ്യ നടപടികൾ നിർത്തിവെക്കുക, ശാന്തിക്കാരുടെ വിഷയങ്ങളിൽ അഖില കേരള ശാന്തി ക്ഷേമ യൂണിയനുമായി ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുക എന്നീ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ശംഭു നമ്പൂതിരി AP, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നീരജ് എം, കീഴ്പ്പാട് മനോജ് നമ്പൂതിരി, ബാബു നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.
കുറുവക്കാട് നാരായണൻ നമ്പൂതിരിയെ കഴിഞ്ഞ 10-12 ദിവസത്തിനുള്ളിൽ അകാരണമായി അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിരവധി തവണ എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ബന്ധപ്പെടുകയും അവരുമായി യൂണിയനുമായി ഒരു ഒത്തുതീർപ്പ് സംഭാഷണത്തിലൂടെ ഒരു ജീവിത പ്രശ്നമാണ്, അദ്ദേഹത്തെ തിരിച്ചെടുക്കണം എന്നുള്ള ശുപാർശ ആവശ്യപ്പെട്ടെങ്കിലും അത് എക്സിക്യൂട്ടീവ് ഓഫീസറോ ട്രസ്റ്റിമാരോ അത് ചെവിക്കൊണ്ടില്ല. ആ സാഹചര്യത്തിൽ യൂണിയൻ്റെ പ്രതിഷേധ പരിപാടികൾ അല്ലെങ്കിൽ യൂണിയൻ്റെ ഒരു മെമ്പർക്കെതിരെയുള്ള നടപടി എന്ന നിലക്കാണ് ഈ സസ്പെൻഷനെ യൂണിയൻ കാണുന്നത്. അപ്പോൾ ഈ യൂണിയൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണ് ശ്രീ കുറുവക്കാട് നാരായണൻ നമ്പൂതിരി. നമുക്ക് ഈ സസ്പെൻഷൻ എന്ന് പറയുന്ന കാര്യങ്ങൾ പ്രധാനമായും ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലെ മാല മോഷണം നടത്തുകയോ അല്ല ധനകാര്യത്തിൽ ധനാപഹരണം നടത്തുകയോ അല്ലെങ്കിൽ സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങളോ ചെയ്യുകയാണെങ്കിൽ ആ നടപടി വളരെ അതിനെ സ്വാഗതം ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ക്ഷേത്രത്തിലേക്കുള്ള പൂജാദ്രവ്യങ്ങൾ ആവശ്യപ്പെട്ടത് മതിയായ രീതിയിൽ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് എനിക്ക് ക്ഷേത്രത്തിലുള്ള പൂജാദ്രവ്യങ്ങൾ വേണ്ടുന്ന അളവിൽ ലഭ്യമാക്കണം, ഇല്ലാത്ത സാഹചര്യത്തിൽ എനിക്ക് ഇത് പ്രസാദങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നറിയിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ തരുന്ന സാധനങ്ങൾ വെച്ച് നിങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ ഒരു സമീപനമാണ് ക്ഷേത്ര ട്രസ്റ്റി ബോർഡിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. നിരവധി തവണ ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കണമെന്ന് പറയുകയും അത് പ്രശ്നപരിഹാരത്തിനൊരു ഇടയില്ലാതെ ഇദ്ദേഹത്തിനെ ഒരു പ്രശ്നക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഇല്ലാത്ത കാരണം പറഞ്ഞ് ഒരു ക്ഷേത്രത്തിൻ്റെ നട വാതിലടച്ചില്ല എന്നുള്ള കാരണം കൂടി ചേർന്നിട്ട് രണ്ട് കാരണങ്ങളാണ്. അതായത് നിത്യപൂജയുള്ള വഴിപാടുകൾ ചെയ്യുന്നില്ല, ഒരു ക്ഷേത്രത്തിലെ ഉപദേവൻ്റെ ശ്രീകോവിൽ നടയടച്ചില്ല എന്നുള്ള രണ്ട് നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.